ബ്ലോക്ക് പതിമൂന്ന് കരിക്കൻമുക്ക് ഭാഗം അരുവിക്കര കൃഷ്ണൻ എന്നിവരുടെ വീടിന് സമീപത്തോടുകൂടി രണ്ട് കാട്ടാനകൾ മണവാളൻപാറ ഭാഗത്തേക്ക് കടന്നിട്ടുണ്ട്.
പകൽ പോലും കാട്ടാനകൾ ജനവാസ മേഖലയിൽ ഭീതി പരത്തുന്ന അവസ്ഥയാണ് ഇന്ന് ആറളം പട്ടികവർഗ പുനരധിവാസ മേഖലയിലേത്. ആറളം കാർഷിക ഫാമിലും പുനരധിവാസ മേഖലയിലും നിരവധി കാട്ടാനകളാണ് രാവും പകലും ഭേദമില്ലാതെ ഭീതി പരത്തുന്നത്. വനവകുപ്പ് ജീവനക്കാർ കാട്ടാനകളെ തുരത്തൽ നടപടി ദിവസേന നടത്തുന്നുവെങ്കിലും കാട്ടിലേക്ക് കയറിയെന്ന് പറയപ്പെടുന്ന ആനകളെല്ലാം തിരിച്ച് ജനവാസ മേഖലയിലെത്തി തമ്പടിക്കുന്ന കാഴ്ചയാണ് ഇവിടെ കാണാൻ കഴിയുക. അമ്പതിലധികം കാട്ടാനകൾ പുനരധിവാസ മേഖലയിലും കാർഷിക ഫാമിലും തമ്പടിക്കുന്നുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. കാട്ടാനകൾ ഇവിടെ തന്നെ പ്രസവിച്ച് വളർന്നതാണ് എന്നതുകൊണ്ട് തന്നെ കാട്ടാന തുരത്തൽ നടപടിയിൽ വനവകുപ്പ് ജീവനക്കാരും നിസ്സഹായരാണ്. എത്ര ഉൾക്കാട്ടിലേക്ക് കയറ്റിവിട്ടാലും ആനകൾ വീണ്ടും തങ്ങൾക്ക് പരിചിതമായ മേഖലകളിലേക്ക് തിരിച്ചെത്തിക്കൊണ്ടിരിക്കുന്നു. ഇതിനകം പതിനെട്ട് മനുഷ്യജീവനുകളാണ് കാട്ടാനകളുടെ ആക്രമണത്തിൽ ഇവിടെ പൊലിഞ്ഞിട്ടുള്ളത്. പരിക്ക് പറ്റിയവരുടെ കാര്യം എണ്ണിത്തിട്ടപ്പെടുത്താൻ കഴിയില്ല. മോഴയും കൊമ്പനും പിടിയുമൊക്കെയായി നിരവധി കാട്ടാനകൾ അക്രമകാരികളായി കാർഷിക ഫാമിലും പുനരധിവാസ മേഖലയിലും താണ്ഡവം തുടരുകയാണ്. രാത്രികാലങ്ങളിൽ ജനവാസ മേഖലയിലേക്ക് ഇറങ്ങുന്ന കാട്ടാനകൾ ജനജീവിതത്തിന് ഭീതി പരത്തുന്നതും ശബ്ദങ്ങൾ കേട്ടാൽ പോലും പിന്തിരിഞ്ഞു പോകാതെ വീട്ടുമുറ്റത്ത് തന്നെ നിലയുറപ്പിക്കുന്നതും നിത്യസംഭവമായി മാറിയിരിക്കുന്നു. ആനമതിൽ നിർമ്മാണം എങ്ങുമെത്താതെ നിയമപോരാട്ടങ്ങളിൽപ്പെട്ട് നിലച്ചത് പുനരധിവാസ മേഖലയെ സംബന്ധിച്ചിടത്തോളം ഇരുട്ടടിയായി മാറിയിട്ടുണ്ട്. കാട്ടാനകളെ പ്രതിരോധിക്കുന്നതിനായി സോളാർ വൈദ്യുതി വേലികൾ സ്ഥാപിച്ചിട്ടുണ്ടെങ്കിലും അവയെല്ലാം മറികടന്നാണ് കാട്ടാനകൾ ജനവാസ മേഖലയിലേക്ക് യഥേഷ്ടം ഇറങ്ങി വരുന്നത്. സോളാർ തൂക്കുവേലിയാകട്ടെ പലയിടങ്ങളിലും പ്രവർത്തനരഹിതമായി കിടക്കുകയാണ്. കാട്ടാനകളെ പ്രതിരോധിക്കുന്നതിനായി വർഷം തോറും കോടിക്കണക്കിന് രൂപയാണ് ഇവിടെ ചിലവഴിക്കുന്നത്. എന്നാൽ ദീർഘവീക്ഷണത്തോടുകൂടിയുള്ള ഒരു പദ്ധതിയും യാഥാർത്ഥ്യമാകുന്നില്ല എന്നതാണ് സത്യം. അക്രമകാരികളായ കാട്ടാനകളെയെങ്കിലും മയക്കുവെടി വെച്ച് പിടിച്ച് മറ്റ് ആനത്താവളത്തിലേക്ക് മാറ്റാൻ ആവശ്യമായ നടപടി വനം വകുപ്പിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകണമെന്ന ആവശ്യത്തിന് വർഷങ്ങളുടെ പഴക്കമുണ്ട്.
ലേഡീസ്, കിഡ്സ്, ജെന്റ്സ് എന്നിവ ബെഡ്ഷീറ്റ്സിനും ബ്ലാങ്കറ്റ്സിനും വരെ തകർപ്പൻ ഓഫേഴ്സുമായിട്ട് ഇമാനുവൽ സിൽക്സിലെ ആടി സെയിൽ ആരംഭിച്ചിരിക്കുകയാണ്. അപ്പൊ നമുക്ക് ഓഫേഴ്സ് കണ്ടാലോ? സിംഗിൾ പില്ലോ കവർ വെറും ഇരുപത്തി ഒമ്പത് രൂപയ്ക്ക്, നാല് പീസ് തോർത്ത് വെറും തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക്, ബാത്ത് ടവൽ വെറും തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക്, ഡോർ മാറ്റ് വെറും പത്തൊമ്പത് രൂപയ്ക്ക്, സെറ്റി ബാഗ് വെറും പത്തൊമ്പത് രൂപയ്ക്ക്, സിംഗിൾ എ സി കംഫർട്ടർ വെറും മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക്, ഡബിൾ എ സി കംഫർട്ടർ വെറും അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക്, കാവ്യമുണ്ട് വെറും തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക്, ജെന്റ്സിന്റെ ഷോർട്സ് വെറും തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക്, ജെന്റ്സിന്റെ ട്രാക്ക് പാൻസ് വെറും നൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപയ്ക്ക്, ഡിഫറെന്റ് കളേഴ്സിലും ഡിഫറെന്റ് സൈസസിലും അവൈലബിൾ ആയിട്ടുള്ള ഫൈവ് സ്ലീവ് ടീഷർട്ട് വെറും നൂറ്റി എഴുപത്തി ഒമ്പത് രൂപയ്ക്ക്, ഷിഫോൺ സാരി വെറും നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക്, നല്ല ഭംഗിയുള്ള കോട്ടൺ സാരീസ് വെറും നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക്, നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് ജെന്റ്സ് ഷർട്ട്സ് വെറും നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് തന്നെ ജെന്റ്സിന്റെ മുണ്ടുകൾ, three piece T shirt combo വെറും ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക്, ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് ഫാൻസി സാരീസ്. പിന്നെ ഒരുപാട് ഷർട്ട്സിന് ഫ്ലാറ്റ് ഫോർട്ടി പെർസെന്റേജ് ഓഫ്. മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് ആർട്ട് സിൽക്ക് സാരി, വെറും അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് ജീൻസിന്റെ പാൻസും കൂടാതെ അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് തന്നെ കോട്ടന്റെ pants. Family cotton bedsheet plus two pillow cover വെറും മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിന്, king size bedsheet plus two pillow cover വെറും അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക്, സിംഗിൾ ബെഡ്ഷീറ്റ് വെറും തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് and double bedsheet flat fifty percentage വരെ ഓഫർ. അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് സോഫ്റ്റ് സിൽക്ക് സാരി. ഈ ആടി സെയിലിന് ഒരുപാട് ഡ്രസ്സ് വാങ്ങിക്കാം, ഒരുപാട് ലാഭിക്കുകയും ചെയ്യാം. അപ്പൊ പെട്ടെന്ന് തന്നെ വന്നോളൂ ഇമാനുവൽ സിൽക്സിലേക്ക്.